റിയാവോ പള്ളിയിൽ പോണിയോ പള്ളി രണ്ടു പോയോ ആ പോകുന്നില്ലെങ്കിലും നമുക്ക് രണ്ടു പള്ളിയിൽ പോകണം ഞാൻ കൊണ്ടുപോയി നമ്മൾ രണ്ടു ഒരുമിച്ചേ പോകുന്നുള്ളൂ അവിടുന്ന് നമുക്ക് വേണ്ടിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട് പ്രാർത്ഥന കുട്ടികൾ ഉണ്ടാവുക എനിക്ക് പണി ഒന്ന് പണിയില്ല നമുക്ക് എന്തായാലും പോകും പള്ളിയിൽ ഞാൻ അച്ഛനോട് പറഞ്ഞതാണ് എന്തൊരു കഷ്ടമാണ് ഇതുവരെ പോയിട്ടില്ലല്ലോ അപ്പൊ എന്തെങ്കിലും പോണം നമുക്ക് അത് മാത്രമല്ല പോയിട്ട് വരുമ്പോൾ ഒരു കിലോ മട്ടനും മേടിക്കണം മട്ടനാ മട്ടൺന്ന് പറയുമ്പോ ഇങ്ങനെ കെട്ടണം ഇതുവരെ കേട്ടിട്ടില്ല മട്ടൺന്ന് വലിയ വലിയ വില വില കൊടുക്കണം ആ ഞാൻ എനിക്ക് എന്തായാലും മട്ടൻ വേണം എത്ര നാളായിട്ട് ഞാൻ പോയി റെഡിയാൻ പറ്റി വന്നേക്കണം എനിക്ക് ഉമ്മച്ചി എനിക്കറിയാം വീണ്ടും കിടക്കുന്നു വന്നില്ലല്ലോ ചിരിമർത്താനൊക്കെ കേട്ടല്ലോ വാപ്പ എന്റെ പാലവിടെ ഉമ്മച്ച് തിളപ്പിച്ചു വെച്ചിട്ടുണ്ടെല്ലേ ഓൾ എന്താ വന്നത് ഉമ്മച്ച് വന്നില്ല ഉമ്മ ഇവിടെ ഇല്ല വാപ്പാ ഇല്ലേ സംസാരം കേട്ടുപോലെ പോന്ന് ഞാൻ എടുത്ത് അറിഞ്ഞു കുടിച്ച പോരാഞ്ചിച്ച് കൊഞ്ചിച്ച് ഈ കോലത്തിലാക്കി കുടിച്ചോ ഓട്ടാ മാതൃ

അല്ല എന്താ ഈ സ്ഥിതി എന്താശുപത്രി സ്ഥിതിമാടെ കാര്യം എന്ന് പറഞ്ഞ അവിടെ ആർ സി സി ലായിരുന്നല്ലോ അപ്പൊ അവരവിടെന്ന് പറഞ്ഞു ഇനി ഇവിടെ കിടത്തണ്ട വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യൊന്നും ഇല്ലെന്നൊക്കെയാണ് അപ്പൊ ഇനിയിപ്പ എന്തേലൊക്കെ സംഭവിച്ചു പോയാല് അതിനു മുമ്പ് ഓൾക്കൊന്നു അവരെ കാണണം എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ പോയൊക്കെയാണ് എന്ത് കാണണിന്റെ വാസുറ്റി എന്ത് സുന്ദരി ആയിട്ടുള്ളൊരു സ്ത്രീ ആയിരുന്നു അറിയാം ഇപ്പൊ തലേല മുടിയും പോയി ആകെ എല്ലും തോലും ആയികം കൂടി കൊഴിഞ്ഞു പോയി അതൊക്കെ കണ്ടാല് എന്നെ സംബന്ധിച്ചോടത്തോളം അതൊക്കെ ആ കോലം കണ്ട പിന്നെ രണ്ട് പുസ്തകിന്റെ മനസ്സൊന്നത് അങ്ങോട്ട് പോകില്ല അത് ഞാൻ പോവാൻ ഇത്രക്കുള്ളു മനുഷ്യന്മാരെ സ്ഥിതി അതെ ഒരാളൊന്നും ഓർക്കില്ല ആൾക്കാരിങ്ങനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പരാക്രമടിച്ചോണ്ടിരിക്കുന്നു മനുഷ്യന്മാരെ കാര്യം പറഞ്ഞാണ്ടല്ലോ ഇത്ര ആർത്തി പൂണ്ട് നടക്കുന്ന ഒരു ജന്തു മനുഷ്യന്മാരെ മാതിരി വേറെ ഈ ദുനിയവലും അല്ലേ എടാ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ ഒരു അഞ്ച് സെന്റ് സാലം അതിലൊരു അല്ലേ പെരേണ്ട കഴിയാനുള്ള എന്തെങ്കിലും ഒരു വരുമാനം ഇത്രല്ലേ വേണ്ടു അത്ര വേണ്ടു ഈ ഇത് പോണതും വേണം അധ്യേന പോണതും വേണം ഒക്കെ എൻ്റെ എന്തിനാണ് ഇതേമാതിരി ആയി തീരാ അല്ല ഏഹ് ഇവിടെ ജോസൂട്ടി ടൗണിലെ സ്ഥലത്തിന്റെ കാര്യം എന്തായി ഏതാ സെന്റോ ഓ അതല്ലേ ഏ അയ്യോ അതൊക്കെ ഏത് കണ്ണു പൊട്ടനും തരും മുപ്പത്തയ്യായിരം റുപ്യ തറവാടക അതൊന്നും മേടിക്കാണോ അമ്മക്കൊന്നല്ലോ വിധി ഉള്ളവർക്ക് തന്നെ കിട്ടുള്ള കിട്ടൂലപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞു ഏഹ് ഇല്ല കുറച്ച് മുമ്പപ്പൊ നീ എന്നല്ലേ പറഞ്ഞു ഒരു മനുഷ്യന് ജീവിക്കണം കാഞ്ചേശന്റെ സ്ഥലവും പിന്നെ ചെറിയ ഒരു പൊരയും എന്തെങ്കിലും വരുമാനത്തിനുള്ളൊരു തൊഴിലും മതി പൊതുവേ പൊതുവേ പറഞ്ഞു എന്താ ഓവർ ടൈം മതിയാ പോണത് ഞാൻ കുടിച്ചില്ലേ ഞാൻ നിങ്ങള് വിളിക്കാൻ വേണ്ടി വന്നതല്ലേ അല്ല ഞാൻ അവള് കാലത്തേക്കുള്ള ഭക്ഷണൊക്കെ ഇണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത് അതുകൊണ്ടാണ് ആഹ് എന്നാ ശരി എന്നാ ശെരി എന്നാ കഴിക്കുണ്ടായിരുന്ന അതെ ഇവക്ക് കൊറേ ആളായിട്ട് പോതിരി മട്ടം തിന്നണോന്ന് ഒന്നര കിലോ മട്ടം വാങ്ങിട്ട് അല്ല ഞാനിതപ്പാസുട്ടി രാവിലെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് ഞാൻ പോയില്ല അപ്പൊ ഉച്ചക്കാൻ കണ്ടിട്ട് ചല്ല എന്ന് പറഞ്ഞേക്കാ

ണോ ഓ ഉച്ചേക്കുള്ള റെഡി ആക്കുവായിരുന്നു അമ്മയുടെ പോയിടി അമ്മേ ഇവിടെ അടുത്ത് വെല്ലുമ്മയുടെ വീടുണ്ട് അവിടെ പോയിരിക്ക വയസ്സായി ഓ അപ്പൊ ഇന്ന് വരില്ല ഇരിക്കുന്നു അല്ല വൈകിട്ടെത്തും മക്കളെവിടെ മക്കളവിടെ പൊറത്തേക്കാളും കളിക്കുന്നുണ്ട് കണ്ടില്ലേ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല വരുന്നവയ്ക്ക് അല്ല എന്താ ഇത് കൊറച്ച് മട്ടന മട്ടനോ എന്താ വിശേഷം വിശേഷം ഒന്നുമില്ല ഞങ്ങള് പള്ളിയിൽ പോയിട്ട് വരുന്നവയ്ക്ക് മേടിച്ചതാ പിന്നെ അപ്പുറത്ത് റെസ്യ ഇല്ലല്ലോ അപ്പൊ ഇനി ഇക്കേനെ ഉച്ചയ്ക്ക് കഴിക്കാൻ വിളിക്കാന്ന് വിചാരിച്ചു അയ്യോ കൂടി ഞാൻ ഇക്കൂടി ആക്കി പറഞ്ഞു പറഞ്ഞു രാവിലെ എന്തോ കഴിക്കാൻ വിളിച്ചപ്പോ വന്നില്ലെന്നോ അതുകൊണ്ട് ഉച്ചക്ക് ഇവിടെനിന്ന് കഴിക്കുന്നെന്നൊക്കെ പറഞ്ഞു അപ്പേ ഞാന് പോകുമ്പോ അവരെ വിളിച്ചോണ്ട് പോവാ അമ്മുനെ അയ്യോ അവർക്കോളും കൂടി ഞാൻ റെഡിയാക്കിയില്ലോടാ അതൊക്കെ പോട്ടെ അവരെ രാത്രി കഴിച്ചോളും വല്ലപ്പോയില്ല മട്ടൻ കഴിക്കണേ അത് ശരിയാണ് അച്ചുന് മട്ടൻ കേട്ടോണ്ടല്ലോ ഇപ്പൊ തന്നെ നിന്റെ കൂടെ പോരും അവരിവിടെ കളിക്കാൻ പോയി കളിണ്ട് പറമ്പിലാണോ അപ്പൊ അവരെ നോക്കണ്ട ശരി സത്യം പറഞ്ഞാ നിങ്ങള് രണ്ടാളാണ് ഭാഗ്യവന്മാര് അല്ല നിങ്ങളൊക്കെ എവിടേക്കെങ്കിലും ഒക്കെ ഒന്ന് പുറത്തേക്കും പോണില്ലേ ബന്ധുക്കളുടെ വീട്ടിലേക്കോ അങ്ങനെയോ എവിടേക്കെങ്കിലും മല്ലികം പോവൂല എവിടേക്കും പോവാനും ഇല്ല അല്ല സത്യത്തിൽ പറഞ്ഞു ശരിയാട്ടോ ഓള് വല്ലപ്പോഴും എങ്ങനെയൊന്നും ഇറങ്ങുമ്പോണ്ടല്ലോ ഒക്കെ എന്താ സ്വാതന്ത്ര്യം കിട്ടിയ മാതിരി അല്ലേ അല്ല അത് വല്ല വാവിനും ഇവര് പുറത്തോട്ട് പോകുന്നോണ്ട് നിങ്ങക്ക് വെറുതെ തോന്നിയാണ് എനിക്കാണെങ്കിൽ ജെർസി പാർലറിൽ പോവാതെ നിക്കണ ദിവസമാണ് സന്തോഷം അല്ല വീട്ടിലെന്താവൂല്ല അതെ ഈ മല്ലിക റസിയൊക്കെ ഒരു അഞ്ചുപത്തു ദിവസം ഇവിടെ ഇല്ലാതെ നോക്കട്ടെ അപ്പൊ അറിയാൻ്റെ ഒരു പുളി അങ്ങനെ പത്ത് ദിവസം പറ്റൂല എവിടെ പോയി ജെസിയെ ടി ആ മട്ടൻ അതിലിരുന്ന് ചെയ്യും നീ അതായിട്ട് ഞങ്ങൾ വന്നേ എന്ത് മട്ടൻ ഞങ്ങൾ എല്ലപ്പഴും ഒരു പരദോഷം പറയാൻ കിട്ടുന്ന സമയത്ത് അവർക്ക് ഒന്നും ഒന്നിച്ച് കൂട്ടാൻ കൊള്ളൂല നിന്നിട്ട് അവിടെ വന്നിട്ട് പണി മട്ടനും പോകും തോട്ടില്ല സാമ്പാറേ സാമ്പാറോ അത് പറഞ്ഞിട്ട് വേണ്ട പോയിട്ടേ എന്നെ ആരെങ്കിലും നല്ലത് പറഞ്ഞ പിടിക്കില്ല സാമ്പെ ഞങ്ങളുടെ അവിടെ പണിക്ക് വരാറുണ്ടായിരുന്നു പൗലോസ് വരാറുണ്ടായിരുന്നെ ഞാൻ എല്ലാ കറികളും ഭയങ്കര ഇഷ്ടമായിരുന്നു ആദ്യം സാധനങ്ങൾ ഞാൻ കൊറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം ാണ് പിള്ളേരെ വന്നിരിക്കണോ അതെ ഒരു പണി നീ ഇവിടെ നീ ഇവിടെ ഇരിക്കുന്ന അപ്പൊ പിള്ളേർ കഴിക്കാൻ ഉത്സാഹം ആദ്യം കഴിച്ച് തീർക്കണവനുണ്ടല്ലോ ഒരു സമ്മാനം ഉണ്ട് അതൊക്കെ ഐസ്ക്രീം ക്രീം തീർക്കണം പറയണതേ തരുവുള്ളൂ അതൊക്കെ നമ്മക്ക് കുഴി കുഴിച്ചു വെച്ചേക്കുവാർക്ക് ണ്ട് ഇതേ ഇതിന്റെ അമ്മ വെച്ച പോലെ പരിപ്പിട്ടി ചിക്കിയതല്ല ജെസിയാൻ മട്ടം പരത്തിയതാണ് അപ്പൊന്നുണ്ട് സംഭവം അതെ ഒരു വീടാണെങ്കിൽ ഇങ്ങനെ മറച്ചു പിള്ളേരും അച്ഛനും അമ്മയൊക്കെ വേണം ആരും ഇല്ലാത്ത ഊട്ടി രസം ഉണ്ടാവില്ല കുടുംബത്തിൽ അല്ലെ തോന്നിയത് ഉം അല്ല നമുക്ക് തോന്നാഞ്ഞിട്ടല്ല ഇത് എപ്പോഴും രാവിലെ നിന്നെ പോകേണ്ടത് ഞാനിരിക്കണം ഞാൻ ഞാൻ തിരിച്ചു ചായ കുടിക്കലൊന്നുമില്ല നിർബന്ധമൊന്നുമില്ല അങ്ങനെ കുഴപ്പമില്ല എന്നാ ശെരി ഇറങ്ങട്ടെ അഞ്ച് കഴിച്ചോ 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 வா, வா. காலக்கு முன்னாடி ஒரு வடின் டீ தான் சாப்பிட்டேன் ரொம்ப பசி டைம்ல என்ன குழம்பு இன்னைக்கு சாம்பாரும் உண்டு பருப்பு

അതല്ലൊന്നും അവൻ നല്ല അല്ലെല്ലാരും പാകണ തോന്നിച്ച് വേലൊന്നും ഇല്ല അല്ലെ അപ്പൊ ஆல் கொஞ்சம் சத்த இருக்கு. ஹே, தனியா சாப்பிடுற. கழிஞ்சு வேற சோரணே சாப்பிடு. അത് കുഴപ്പമില്ല പണ്ട് എന്റെ അമ്മ പറയായിരുന്നു ഞങ്ങള് പെണ്ണുങ്ങളാണ് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേന്ന് അത് തന്നെ ഇവിടുത്തെ അമ്മയും പറയാറ് ആണുങ്ങളുണ്ട് എന്താ ഏമ്പൊക്കെ വന്നിട്ടേ നമ്മളൊക്കെ കഴിക്കാൻ പോളുന്ന് കലത്തിലെ അറിയിക്കാൻ പാടില്ല என்னல கழிச்சா இல்ல என்னது ஆனா எடே இது என்னது நான் பா கைக்க சூஸ் ஆ என்னது கையில போதி ஆ கையில போராட்டீன் பீ ஃபானோ என்னது

അച്ഛൻ പറയാറുണ്ട് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടി പെണ്ണുങ്ങൾ ഒരുപാട് സഹിക്കുന്നുണ്ട് പക്ഷേ നമ്മൾ അതൊന്ന് പകം വെച്ച് കൊടുക്കരുത് നമ്മൾ ആണുങ്ങള് കഴിച്ച് ഏമ്പക്കം വീണ്ണേന്റെ മുന്നേ നമ്മൾ പെണ്ണുങ്ങളെ കഴിപ്പിക്കണമെന്ന് ആ അച്ഛൻ പറയുന്നത് എന്തെങ്കിലും കാര്യം ജീവിതത്തിൽ പാർട്ടിണ്ടേ ആ അവര് കുർമ കുറക്കുമ്പോ അതിൽ പോയിരുന്നു അതാണ് കാത്തൊക്കെ തോരാളിയാ നോക്കണ്ട